എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
എടവിലങ്ങ് പഞ്ചായത്തിലെ കാരയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം തുറന്നു. പൊതുവിതരണ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. E T Taison master M L A അധ്യക്ഷത വഹിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് president Nisha Ajithan, cost Ford project director P B Saritha, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സുഗത ശശിധരൻ, കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുചാലിൽ, മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K A Haswal, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബിന്ദു രാധാകൃഷ്ണൻ, ഷാഹിന ജലീൽ, എം ആർ കൈലാസൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശോഭന ശാർങ്ങധരൻ, മോനിഷ ലിജിൻ, D M O doctor Sridevi, D P M doctor Sajeev Kumar, ward മെമ്പർമാരായ ഗിരീഷ് കുമാർ, ജോസ്മി Titus, Subi Pramod, Surabhi Suman, Ashalatha T S, K K Mohanan, M R Haridas, Santhosh P K, Vineeth K D, India bank employees association സംസ്ഥാന president R Sujith Raju, K R Sindhu, Reena Antony, medical officer doctor ദേവി എന്നിവർ സംസാരിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് മുപ്പത് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം രൂപയും എൻ എച്ച് എം ഫണ്ട് ഏഴ് ലക്ഷം രൂപ, All India Bank Employees Association നൽകിയ മൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം രൂപ എന്നിവ വിനിയോഗിച്ചാണ് പുതിയ ജനകീയ ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്.
ഒരു മാസം കേരളത്തിൽ റേഷൻ വാങ്ങാൻ വരുന്നവരുടെ എണ്ണം എത്ര അറിയാമോ? എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങളാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ ജനസംഖ്യ ഒന്ന് ഗുണിച്ചു നോക്കിയാൽ അറിയാം എത്ര ആളുകൾ ഇതുമായി സഹകരിക്കും. അതുപോലെയാണ് നമ്മുടെ ആരോഗ്യ മേഖല.
Hello.
Primary health centre, sub centre മുതൽ മെഡിക്കൽ കോളേജുകൾ വരെയുള്ള കേന്ദ്രങ്ങളിൽ ദൈനംദിനം വരുന്ന ആളുകളുടെ എണ്ണം.
ഞാനിപ്പോൾ വിളിക്കാട്ടെ, ഞാൻ മന്ത്രിയുടെ പരിപാടി കവർ
ഒരു താലൂക്ക് നിലവാര ആശുപത്രിയുടെ സ്ട്രെങ്ത്, ബെഡിന്റെ സ്ട്രെങ്ത് ഇരുന്നൂറിൽ പരമാണെങ്കിൽ ഒ പിയിൽ ദിവസം വരുന്നവരുടെ എണ്ണം രണ്ടായിരം, രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഉള്ള സ്റ്റാഫ് സ്ട്രെങ്ത് അല്ലെങ്കിൽ ഡോക്ടർമാരുടെ ശക്തി എത്ര തന്നെ വി- അവർ വിചാരിച്ചാലും ഇത്രയും ഒ പി നിൽക്കുന്നവരെ പൂർണ്ണമായി കാണാൻ, കണ്ടു തീർക്കണമെങ്കിൽ തന്നെ എന്തോ ഒരു പ്രയാസമാണ്. അത്ര കണ്ട് കേരളത്തിലെ പൊതുജന ആരോഗ്യ മേഖലയെ ആശ്രയിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ വളരെ വലുതാണ്.
കേരളത്തിലെ ഗവൺമെന്റ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആ പൊതു സംരംഭങ്ങളെ, പൊതുജനങ്ങൾ കൂടുതൽ ആശ്രയിക്കുന്ന സ്കൂളുകളാണെങ്കിൽ, വിദ്യാഭ്യാസ മേഖലയാണെങ്കിൽ, ആശുപത്രിയാണെങ്കിൽ, ആരോഗ്യ മേഖലയാണെങ്കിൽ, പൊതുഗതാഗത സംവിധാനം ട്രാൻസ്പോർട്ടാണെങ്കിൽ, പൊതു സംരംഭങ്ങളായിട്ടുള്ള വൈദ്യുതി മേഖലയാണെങ്കിൽ, അതുപോലെ നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പാണെങ്കിൽ, ഇങ്ങനെ വരുന്ന പൊതു പബ്ലിക് വന്നുകൂടുന്ന ആശ്രയിക്കുന്ന കേന്ദ്രങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഗവൺമെന്റ് നിലപാട്.